ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിന്റെ സൂത്രധാരൻ ബംഗളൂരുവിൽ അറസ്റ്റിൽ. ചിരാഗ് കപൂറാണ് കൊൽക്കത്ത പോലീസിന്റെ പിടിയിലായത്. ബംഗളൂരു JP നഗറിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. 180 കോടി രൂപയുടെ തട്ടിപ്പാണ് ഇയാൾ നടത്തിയത്. നദീറ AP വിവരങ്ങളുമായി. നദീറ, വലിയ തട്ടിപ്പാണ്. ഇയാളുടെ പേര് ശരിക്കുള്ള പേര് തന്നെയാണോ? എന്താണിപ്പോൾ പോലീസിൽ നിന്ന് അറിയാനാകുന്നത്?
പോലീസ് പുറത്തുവിട്ടേക്കുന്ന വിവരമനുസരിച്ച് JP നഗറിലുള്ള വീട്ടിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്താണെന്ന് അറിയുന്നത്. ഇയാളൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്നും അറിയുന്നു. രാജ്യത്താകമാനം 930 കേസുകളാണ് ഈ ഡിജിറ്റൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഇതിന്റെയൊക്കെ സൂത്രധാരനായി പ്രവർത്തിച്ചത് ഇദ്ദേഹമാണെന്ന വെളിപ്പെടുത്തലാണ് പോലീസ് നടത്തുന്നത്. ചിരാഗ് കപൂറിനെ കൊൽക്കത്ത പോലീസ് കൊണ്ടുപോയിരിക്കുകയാണ്. കൊൽക്കത്തയിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ബംഗളൂരുവിൽ നിന്ന് ഇയാളെ പിടികൂടാൻ സാധിച്ചിരിക്കുന്നത്. ഇയാൾ മാത്രമല്ല, 11 പേരടങ്ങുന്ന ഒരു സംഘത്തെ പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തി വരികയാണ്. ഏകദേശം 180 കോടിയോളം രൂപയുടെ തട്ടിപ്പ് ഇയാൾ നടത്തിയതായും ഇയാൾ വിവിധ അക്കൗണ്ടുകൾ വഴിയും ആളുകളിൽ നിന്ന് ശേഖരിച്ചതുമായും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യൽ നടത്തുന്നുണ്ട്. ഇയാളിൽ നിന്ന് കുറെ ഗാഡ്ജറ്റുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിന്റെ ഡീറ്റെയിൽസുകൾ എങ്ങനെയാണ് കസ്റ്റമേഴ്സിന്റെ വിവരങ്ങൾ ഇയാൾ സ്വന്തമാക്കുന്നത്, എങ്ങനെയാണ് തട്ടിപ്പ് നടത്തുന്നത് എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ജൂൺ മാസം മുതലാണ് ഏറ്റവും കൂടുതൽ ഈ ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ തന്നെ അറിയാൻ തുടങ്ങിയത്. ഇങ്ങനെ ആളുകളെ വിളിച്ച് മയക്കുമരുന്ന് നിങ്ങളുടെ പേരിൽ പാർസലായി വന്നിട്ടുണ്ടെന്നും നിങ്ങളെ അറസ്റ്റ് ചെയ്യുകയാണെന്നും അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി ഇത്ര രൂപ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ട് പോലീസിന്റെയും അതുപോലെ തന്നെ ഇന്റലിജൻസിന്റെയും NCBയുടെയും NIAയുടെയും ഒക്കെ പേരിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്.
ശരി,
ഇങ്ങനെ വിവിധ ആളുകൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
വലിയ തട്ടിപ്പിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളാണിപ്പോൾ ബംഗളൂരുവിൽ പിടിയിലായിരിക്കുന്നത്.
അതിലാണിപ്പോൾ അന്വേഷണം.